സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ബോംബെയിൽ മദൻപുര എന്ന ബാഗ് മാർക്കറ്റിലാണുള്ളത്. ഇവിടെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ഇങ്ങനെ നിരവധി സോഷ്യൽ മീഡിയയിലൂടെയുള്ള ബാഗുകൾ നിരവധി ഉണ്ട് ഇവിടെ. അപ്പോൾ അതിന്റെ കാഴ്ചകളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ബോംബെയിലെ സ്റ്റാൻഡേർഡ് ബാഗ് കമ്പനിയിലാണുള്ളത്. നമ്മൾ ഈ ബാഗ് കമ്പനിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് നിരവധി പല വ്യത്യസ്ത രീതിയിലുള്ള ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് കാണാൻ കഴിയും. ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റിയ ബാഗ്, അതുപോലെ ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റിയ ബാഗ്, നമ്മളെ ചെറിയ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗ്, ഓഫീസ് ബാഗുകൾ, അങ്ങനെ നിരവധി ബാഗുകൾ നമുക്ക് ഈ ഷോപ്പിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും അതിന്റെ വ്യത്യസ്ത രീതിയിലുള്ള ഈ ബാഗുകളുടെ ഈ കാഴ്ചയുള്ള ഈ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ നമ്മൾ നീട്ടിപ്പരത്തി പറയുന്നില്ല. അപ്പോൾ നമുക്ക് ബാഗിന്റെ കാഴ്ചകളൊന്ന് കാ- കാണാം.